സ്ക്രീനിൽ തന്റെ ഭാര്യ മറ്റൊരാളെ പ്രണയിക്കുന്നത് കാണാൻ താൽപ്പര്യമില്ലെന്നും തന്റെ ഭാര്യയെ മറ്റൊരാൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും മുമ്പ് പല അഭിമുഖങ്ങളിലും dileep പറഞ്ഞിട്ടുണ്ട്. നായികയായി സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിനെ dileep വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം മഞ്ജു അഭിനയം ഉപേക്ഷിക്കുകയായിരുന്നു. ദിലീപിന്റെ ആവശ്യപ്രകാരമാണ് മഞ്ജു അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞതെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് അഭിനയം നിർത്തിയ മഞ്ജു വീണ്ടും സ്ക്രീനിൽ സജീവമായത് ദിലീപുമായി വേർപിരിഞ്ഞ ശേഷമാണ്. അതുപോലെ കാവ്യയും അഭിനയ ജീവിതത്തോട് വിട പറയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം kavya Madhavan സിനിമ ഉപേക്ഷിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹത്തിന് ശേഷം കുടുംബത്തിനായി ജീവിക്കാനാണ് താൽപ്പര്യമെന്ന് kavya മുമ്പ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ നവംബർ 25-ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.